ദോശമാവുണ്ടെങ്കിലേ ഒന്ന് മാറി പിടിച്ചോളൂ. ഇതാ ഇതുപോലെ ദോശക്കല്ലിൽ കുറച്ച് തക്കാളിയും സവോളയും പിന്നെ ഉരുളക്കിഴങ്ങുണ്ടെങ്കിൽ ഉരുളക്കിഴങ്ങ്, ക്യാപ്സിക്കം ഇതുപോലെ എല്ലാം സ്ലൈസായിട്ട് കട്ട് ചെയ്തിട്ട് ഇങ്ങനെ വെച്ച് കൊടുക്കുക. അതിൻ്റെ മുകളിൽ മല്ലിയില ഉണ്ടെങ്കിൽ മല്ലിയിലയും സ്പ്രെഡ് ചെയ്യാം. എന്നിട്ട് നമ്മുടെ ദോശമാവ് പരത്തുന്നതിന് പകരം കുറച്ച് ഇതിൻ്റെ മുകളിൽ കൂടെ ഇതുപോലെ ഒഴിച്ചു കൊടുക്കുക. ഒരുപാട് വട്ടത്തിൽ വേണ്ട, അപ്പോൾ നമുക്ക് തിരിച്ചിടാനൊക്കെ ബുദ്ധിമുട്ടായിരിക്കും. ഒരു മീഡിയം സൈസിലാണെങ്കിലേ നമുക്ക് പെട്ടെന്ന് മറിച്ചിടാനും ഒക്കെ പറ്റുള്ളൂ. ഇങ്ങനെ ദോശമാവും കൂടെ സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ട് ഒന്നുകിൽ നെയ്യ് അല്ലെങ്കിൽ നല്ലെണ്ണ നന്നായിട്ട് ഇതിൻ്റെ മുകളിൽ തൂവി കൊടുക്കുക. സംഭവം റെഡി. ഇനി ഒരടപ്പ് വെച്ച് മീഡിയം ഫ്ലെയിമിൽ അടച്ച് കുക്ക് ചെയ്യുക. അപ്പോൾ നമ്മുടെ പച്ചക്കറിയൊക്കെ വെന്ത് കിട്ടും. ഇതുപോലൊരു രണ്ട് മിനിറ്റ് അടച്ചൊന്ന് കുക്ക് ചെയ്തിട്ട്, രണ്ട് മിനിറ്റ് വേണ്ട, അതിൻ്റെ മുന്നേ തന്നെ ചെയ്യാം. പിന്നെ ഇതാ തിരിച്ചിടും. തിരിച്ചിട്ടിട്ട് മറ്റേ സൈഡും കൂടെ ഒന്ന് വേവിക്കുക. അപ്പോൾ ഈ മുകളിലെ ഭാഗത്ത് വേണമെങ്കിൽ കുറച്ചും കൂടെ മല്ലിയിലയും കുറച്ചും കൂടെ നെയ്യോ അതല്ലെങ്കിൽ നല്ലെണ്ണയോ ഒക്കെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ കൂടുതൽ ടേസ്റ്റി ആയിരിക്കും. അല്ല ഓയിലൊക്കെ അവോയ്ഡ് ചെയ്യണം എന്നുള്ളവർക്ക് അത് അവോയ്ഡ് ചെയ്യുകയും ചെയ്യാം. കുറച്ചും കൂടെ മല്ലിയിലയൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഇതുപോലെ സെറ്റാക്കി എടുക്കാം. പരിപാടി റെഡി. ഒരു ചെറിയ പിസ്സയാന്നൊക്കെ പറഞ്ഞ് നമ്മുടെ മക്കളെയൊക്കെ പറ്റിക്കാൻ വേണമെന്നുണ്ടെങ്കിൽ.